ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന നിർത്തിവെച്ച ഒരു പോസ്റ്റിൻ്റെ തുടർച്ചയാണ്. അതായത് മാസത്തിലെ ഒരു ഞായറാഴ്ച നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ള ആളുകൾക്ക് വേണ്ടി ഒരു പോസ്റ്റ് ഇടാറുണ്ടായിരുന്നു. കൊറോണ പ്രശ്നങ്ങളും ലോക്ക്ഡൗണൊക്കെ കാരണം 2-3 മാസമായിട്ട് അങ്ങനത്തെ പോസ്റ്റുകൾ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ളൊരു പോസ്റ്റാണ്. നിങ്ങളുടെ കോഴികളെ നിങ്ങൾക്ക് വിൽക്കുവാനോ നിങ്ങൾക്ക് പുതിയ കോഴികളെ വാങ്ങുവാനോ ഉണ്ടോ എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വിൽക്കുവാനുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഏതിനം കോഴിയാണ് ഉള്ളത്, എത്ര പ്രായമുള്ള കോഴിയാണ്, എത്ര എണ്ണമുണ്ട്, നിങ്ങൾ എന്ത് വിലയാണ് പ്രതീക്ഷിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, ഇത് പൂർണ്ണമായിട്ടുണ്ടായിരിക്കണം. അല്ലാതെ വരുന്ന കമൻറ്റുകൾ റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ വാങ്ങാനുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നേരെ കമൻറ്റ് സെക്ഷനിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴികളോ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളോ ഉണ്ടോ, ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണ് എന്നുള്ളത് അവിടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അത് ഏത് ഇനമാണ് എന്നുള്ളതും നിങ്ങളുടെ കോൺടാക്ട് നമ്പർ രേഖപ്പെടുത്തിയാൽ മതിയാവും വാങ്ങാനുള്ള ആളുകൾക്ക്. പക്ഷേ വിൽക്കാനുള്ള ആളുകൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ സംഗതികൾ മുഴുവനായിട്ടുണ്ടായിരിക്കണം. ഒന്നുകൂടെ പറയാം, ഏത് ഇനം കോഴിയാണ്, എത്ര എണ്ണമുണ്ട്, എന്ത് പ്രായമുണ്ട്, എന്ത് വില വേണം, നിങ്ങളുടെ സ്ഥലം, കോൺടാക്ട് നമ്പർ, ഇത് മുഴുവനായിട്ടുണ്ടായിരിക്കണം. അല്ലാതെ വരുന്ന കമൻറ്റുകൾ റിമൂവ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം, ഈ പോസ്റ്റ് കണ്ട് നിങ്ങൾ വാങ്ങുന്ന കോഴികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ വിൽക്കുന്ന കോഴികൾക്കോ പിന്നീട് സംഭവിക്കുന്ന യാതൊരു സംഗതികൾക്കും എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. നിങ്ങളിലേക്ക് വിൽക്കാനും വാങ്ങാനുള്ള സംഗതികൾ എത്തിക്കുക എന്ന് മാത്രമേ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് പറയാനുള്ള കാരണം, ഇതിനു മുമ്പ് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പോസ്റ്റ് കണ്ട് അതിൽ നിന്ന് കോഴി വാങ്ങി കൊണ്ടുപോയിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാം തൂങ്ങി നിൽക്കുന്നു എന്ന് എന്നെ വിളിച്ച് പറഞ്ഞൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഈ വാങ്ങുന്ന നിങ്ങൾ കോഴികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യുക. അതിന് ഈ പോസ്റ്റുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.